ഞാനെന്ത് ഇത് പറഞ്ഞേ? ഞാൻ എന്റെ മോളെയും കൂട്ടിട്ടാണ്ടാ വന്ന് നാണക്കിന് തല്ലാൻ വന്നിക്ക. തല്ലാൻ തല്ല അയാൾ തല്ലാൻ.
എല്ലാവർക്കും നമസ്കാരം. കുറച്ച് നാറി പരിപാടികൾ, കുറച്ച് നാറികൾ കാണിച്ചതിനെ പറ്റിയിട്ടാണ് ഈ വീഡിയോയിൽ സംസാരിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ചിലപ്പോൾ ഈ എസ്കലേറ്റർ എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, മറ്റേ ഇങ്ങനെ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പോകുന്ന സാധനം, ആ സാധനത്തിൽ എങ്ങാണ്ട് എന്തെങ്കിലും കുടുങ്ങിക്കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് നിൽക്കും. അങ്ങനെയാണ് സാധാരണ സംഭവിക്കുന്നത്. എന്നാൽ ഹൈലൈറ്റ് മാളിൽ ഒരു പെൺകുട്ടിയും ആ പെൺകുട്ടിയുടെ അച്ഛനും കൂടി പോയ സമയത്ത് ആ പെൺകുട്ടിയുടെ കാല് കുടുങ്ങി ആ കാലിൽ ഇട്ടിരുന്ന ഷൂവിന്റെ പകുതി വരെ അറ്റു പോയിട്ടുണ്ട്. പക്ഷെ ദൈവത്തിന്റെ കൃപ കൊണ്ട് കാലിനൊന്നും പറ്റിയിട്ടില്ല. വലിയ ഭാഗ്യത്തോടെ ആ കുട്ടി ജസ്റ്റ് മിസ്സിൽ രക്ഷപ്പെട്ട് എന്ന് തന്നെ പറയാൻ പറ്റും. അങ്ങനെ ആ ഒരു വിഷയം വന്ന സമയത്ത് ആ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് സെക്യൂരിറ്റി വിങ്ങിൽ അവിടെ പോയി സംസാരിച്ച് ചോദിച്ച സമയത്ത് അതിന് മാന്യമായ മറുപടി കൊടുക്കാതെ ആ പെൺകുട്ടിയുടെ മുന്നിലിട്ട് തന്നെ ആ പെൺകുട്ടിയുടെ അച്ഛനെ തല്ലുകയാണ് ഉണ്ടായിട്ടുള്ളത്. എന്ത് നാറിയ പരിപാടി! അവിടെ ഗുണ്ടായിസമാണ് നടക്കുന്നതെന്നാണ് എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. വളരെയധികം പോക്കൃത്തനം പരിപാടിയാണ് കാണിച്ചിട്ടുള്ളത്. ഇതുപോലുള്ള നാറികളെ നിങ്ങളുടെ മാളുകളിൽ വീണ്ടും വീണ്ടും തുടർന്ന് കൊണ്ട് നടന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ മാളിന് തന്നെയാണ് ചീത്തപ്പേര് കിട്ടുക എന്നത് വലിയ വാസ്തവമായ ഒരു കാര്യം തന്നെയാണ്. ദയവ് ചെയ്ത് ഇതുപോലത്തെ നാറികളുണ്ടെങ്കിൽ യുവമാരെ പുറത്താക്കി വിടുക. എന്തിനാണ് ഇങ്ങനെ വെച്ചും കൊണ്ട് വീണ്ടും വീണ്ടും കൊണ്ട് നടക്കുന്നത്? ഇത് നിങ്ങളുടെ സ്ഥാപനത്തിനെ, നിങ്ങളുടെ മാളിനെ അടക്കം നെഗറ്റീവ് ബാധിക്കുന്ന രീതിയിലാണ് ഈ ഇതുപോലത്തെ കേസുകൾ മുന്നോട്ട് പോകുന്നത്. ദയവ് ചെയ്ത് ഇത്തരം നാറുകളെ ഉണ്ടെങ്കിൽ തൂക്കി കിണ്ടിയെടുത്ത് എറിയുക. യുവമാര് കാരണമാണ് ഉള്ള ചീത്തപ്പേരെല്ലാം കൂടി ഒന്നും കൂടി കിട്ടുന്നത്. ഇവന്റെയൊക്കെ സെക്യൂരിറ്റി എന്ന് പറഞ്ഞുകൊണ്ട് നിന്നുകൊണ്ട് ഗുണ്ടായിസം അവിടെ കാണിക്കുന്നത്. മാന്യമായ രീതിയിൽ ആ കുട്ടിയും കുട്ടിയുടെ അച്ഛനും കൂടി പോയി ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ എടുത്തിട്ട് ഇടിക്കുകയാണ് ആ കുട്ടിയുടെ മുന്നിലിട്ട് തന്നെ. എന്ത് പോക്കത്തനാണോ ഗുണ്ടായിസം, പക്കാ ഗുണ്ടായിസമാണ് അവിടെ നടക്കുന്നത്. എന്തായാലും വീഡിയോ കൊടുക്കാം.
ഞാനെന്ത് ഇത് പറഞ്ഞേ? ഞാൻ എന്റെ മോളെയും കൂട്ടിട്ടാണ്ടാ വന്ന് നാണക്കിന് തല്ലാൻ വന്നിക്ക. തല്ലാൻ തല്ല അയാൾ തല്ലാൻ. മേലെ തൊട്ടില്ല. ഞാൻ അയാളെ മേലെ തൊട്ടില്ല. ഞാൻ അയാളെ മേലെ തൊട്ടില്ല. പബ്ലിക്കിന് അത് കൺട്രോൾ, ഹൈലൈറ്റ് മാളിന്റെ കൺട്രോൾ റൂമാ. ഇയാരെ റൗഡിയോ? ആ നടത്തി. ആ എന്റെ വീഡിയോ എടുക്കൂ. ആ കംപ്ലൈന്റ് പറയാനല്ലടോ ഒന്ന്. കംപ്ലൈന്റ് പറയാനേ, കംപ്ലൈന്റ് അല്ലേ പറയണ്ടേ? അപ്പൊ അയാളെങ്ങനെ എന്റെ മേലെ കയറിയാ? ഇജ്ജ് എങ്ങനെ ചെരുപ്പ് ദാ ഈ ലിഫ്റ്റിന്റെ ഉള്ളിലാ കുടുങ്ങി. ഈ ലിഫ്റ്റിന്റെ ഉള്ളിൽ ഇതാ ഇതിന്റെ ഉള്ളിൽ കുടുങ്ങിയാ ലിഫ്റ്റിന്റെ ഉള്ളിൽ. അങ്ങനെ കുടുങ്ങാൻ പറ്റൂലല്ലോ, കാല് കുടുങ്ങൂലേ? നമ്മൾ നമ്മളതായ രീതിയിൽ പറഞ്ഞെന്നുള്ളൂ. ഈ സാധനത്തിന്റെ ഉള്ളിലാണ് ആ ചെരുപ്പ് കുടുങ്ങി. ആ ചെരുപ്പ് കാണിക്ക്, ചെരുപ്പ് കണ്ടോ? അപ്പോൾ കാലാണ് കുടുങ്ങണുണ്ടല്ലോ. ആ വീഡിയോ ഞാൻ കേറി വരുമ്പോഴേ എടുത്തിട്ടാ പോന്ന്. കേറി വരുമ്പോഴേ ഞാൻ വീഡിയോ എടുത്തിട്ടാ പോന്ന്. കേറി വരുമ്പോഴേ വീഡിയോ എടുത്തിട്ടാ പോന്ന്. കേറി വരുമ്പോഴേ വീഡിയോ എടുത്തിട്ടാ പോന്ന്. കേറി വരുമ്പോഴേ വീഡിയോ എടുത്തിട്ടാ പോന്ന്. ഞാൻ എടുക്കടാ, ഞാൻ അത് പബ്ലിക്കിന് വീഡിയോ എടുക്കടാ. ഞാൻ എന്റെ പുര കയറിയിട്ടല്ല എടുത്ത്, എന്റെ റൂമിനല്ലടാ എടുത്ത്, ഞാൻ പബ്ലിക്കിനല്ല എടുത്ത വീഡിയോ.
ബോസേ, മൂപ്പരെ ഫോണൊന്ന് കൊടുത്താളി. മൂപ്പരെ വൈഫൊക്കെ ഇവിടെ ഉണ്ട്. ആ ഫോൺ എടുത്തോണ്ടേക്കണല്ലോ. മോള് കണ്ടുക്കണ ഉള്ളിൽ കൊണ്ടേക്കണെന്ന്, ഉള്ളിൽ കൊണ്ടേക്കണ്, മോള് കൊണ്ടേക്കണ്, മോളുള്ള ഉള്ളിലല്ലേ.
ഇവള് കണ്ടത്.
നിങ്ങൾ കളിച്ചാൽ ഞാൻ ഇവിടുന്ന് ഒരു മറ്റേ കാക്ക
പോക്കറ്റിട്ട് കൊണ്ടുവന്നു ഫോൺ.
അങ്ങനെ തല്ലി ഒരു കോലത്തിലാക്കിയിട്ടുണ്ട്. വീഡിയോയിൽ സൈഡിൽ കാണാൻ പറ്റുമല്ലോ. സെക്യൂരിറ്റിക്കാരന്മാരൊക്കെ ഗുണ്ടകളാടേ, വലിയ ആൾക്കാരാ, തൂക്കി പറക്കി എടുത്തിട്ട് ഇടിക്കുക, ഇടിച്ച് ചാച്ചു കളയും. നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഇനി ആർക്കും അവിടെ അങ്ങനത്തെ ഒരു മിസ്റ്റേക്ക് പറ്റരുത്, അതെന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ശരിയാക്കണമെന്ന് വളരെ മാന്യമായ രീതിയിലൊക്കെ ആയിരിക്കും പറയാനായിട്ട് അവർ പോയത്. അതിനെപ്പറ്റി പറയാൻ പോയി ഇങ്ങനെ ഒരു വിഷയമുണ്ടായി, എന്തെങ്കിലും പരിഹാരം ചെയ്യണം എന്നുള്ള രീതിയിൽ സംസാരിക്കാൻ പോയപ്പോ പക്ക ഗുണ്ടായിസോടെ വീഡിയോ എടുത്ത് ആറ്റതാണ് ഫോണൊക്കെ പൊടിച്ച് കയ്യിലൊക്കെ കൊടുക്കുന്നത്. മാസ് എല്ലാ ടീം വേറെ ഹൈലൈറ്റ് ടീമാണ്, നമുക്കൊന്നും കൂട്ടിയാ കൂടത്തില്ല സത്യം. ഇനി ഇതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ റെയർ റീൽസുമായിട്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ലേഡി സംസാരിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് അതൊന്ന് കേട്ടു നോക്കാം.
ആ ഒരു കുട്ടി അതിന്റെ ഉപ്പയും ഫാമിലിയും ഒരു ഹൈലൈറ്റ് മാളിൽ പോയപ്പം എസ്കലേറ്ററിൽ ആ കുട്ടീന്റെ ചെരുപ്പ് കുടുങ്ങി. അതായത് ചെരുപ്പോ അങ്ങനെയുള്ള എന്തെങ്കിലും തടസ്സം വന്നാൽ അപ്പൊ എസ്കലേറ്റർ സഡൻ ആയിട്ട് ഓഫ് ആവണം എന്നതാണ്.
ഓ, അതെ അതെ അതെ.
പക്ഷെ അത് റൺ ചെയ്തുകൊണ്ടിരുന്നു. അപ്പൊ ആ കുട്ടീന്റെ ആ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് ഷൂവിന്റെ മുൻഭാഗം കംപ്ലീറ്റ് പോയിട്ടുണ്ട്. അതേസമയത്ത് നമ്മൾ കാലാണ് കുടുങ്ങുന്നത് എന്നുണ്ടെങ്കിൽ കാലിന്റെ വിരൽ പോയി പോകുന്ന ഒരു സിറ്റുവേഷൻ ആണ്.
ആ, ഓക്കെ ഓക്കെ.
അപ്പൊ അതില് പിന്നെ അതിന് കംപ്ലൈന്റ് പറയാൻ വേണ്ടിയിട്ട് കുട്ടീന്റെ ഉപ്പയും കുട്ടിയും കൂടി ചെന്നപ്പം അവര് കേൾക്കാനേ തയ്യാറാവുന്നില്ല.
Okay okay. അതിലൊരാളുടെ മുഖത്ത് ചോരയൊക്കെ വരുന്നുണ്ടല്ലോ, അതാരാ? എന്താ സംഭവം?
അത് കുട്ടീന്റെ ഫാദറാണ്.
ആ വെള്ള ടീഷർട്ട് ഇട്ട ആളല്ലേ?
അത് ആ അതെ. അത് ഇവര് കംപ്ലൈന്റ് പറയാൻ ചെന്നപ്പോ അവര് കേൾക്കാൻ തയ്യാറാവുന്നില്ല. അവരടിച്ചു, നല്ലോണം പരിക്ക് പറ്റിയിട്ടുണ്ട്. പിന്നെ അവര് ഫോണ് വാങ്ങി വെച്ച്, അതായത് ഹൈലൈറ്റ് മാളിലത്തെ അവര് ഫോണ് വാങ്ങി പിന്നീട് എവിടെ പോയി പോക്കറ്റ് നിർത്തതാണെന്നാണ് പറയുന്നത്. പിന്നെ കുട്ടി കണ്ടിട്ടുണ്ട് ഇവരെടുത്തിട്ടുള്ളത്.
ആ ആ.
അപ്പോ പിന്നെ കുട്ടി അത് പറഞ്ഞപ്പം അവര് ആദ്യം കൊടുക്കാൻ തയ്യാറായിട്ടില്ല. പിന്നീട് സ്ക്രീനൊക്കെ പൊട്ടിച്ചിട്ടാണല്ലോ കൊടുത്തിട്ടുള്ളത്.
ഓക്കെ ഓക്കെ, അവര് കേസ് കൊടുത്തിട്ടുണ്ടല്ലേ?
ആ കേസ് കൊടുത്തിട്ടുണ്ട്. അതായത് കുട്ടി കുറച്ചൊന്ന് ചെറുതായിട്ട് ഒരു ട്രോമയിലാണ്.
ഓക്കെ.
കാരണം കുട്ടീന്റെ മുന്നിലിട്ടിട്ട് ഫാദറിനെ അത്രയും അടിച്ചിട്ട് നല്ല രീതിയിൽ അറ്റാക്ക് ചെയ്തിട്ടുണ്ട് അവര്.
ആ, പിന്നെ കുട്ടി മൈനറും ആണ് അല്ലേ?
ആ യെസ്, അതെ.
ഓക്കെ, ഒരു ശരി, thank you. ഞാൻ വീഡിയോ ചെയ്യാനൊക്കെ ഡീറ്റെയിൽസ് ഇല്ലാതെ അത് മാത്രം ചെയ്ത് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നം ഇപ്പം എന്നോട് ഉണ്ടായാൽ കുടുങ്ങി പോകും, അതുകൊണ്ടാണ്.
ആ ഓക്കെ, ആയിക്കോട്ടെ.
ഓക്കെ, ശരി, thank you.
അപ്പൊ മൈനറായ കുട്ടിയുടെ മുന്നിലിട്ടാണ് ആ കുട്ടിയുടെ അപ്പനെ തല്ലിയത് സെക്യൂരിറ്റി അണ്ണന്മാരെ. അപ്പൊ അണ്ണന്മാരെ ഉറച്ചൊന്ന് ഇത്ര ഇഞ്ഞ ഇമ്മ ഉക്രാക്കെന്ന് വരയ്ക്കും. ആ രീതിയിലുള്ള സാധനമാണ് അണ്ണന്മാർക്ക് ഇണ്ടാസായിട്ട് ഇനി വരാൻ പോകുന്നത്. നിന്റെയൊക്കെ ഗുഡായിസം നിന്റെയൊക്കെ വീടുകളിൽ പോയി കാണിച്ചാൽ മതി. നാറിയ പരിപാടി നാട്ടുകാരെ മെക്കിട്ട് കാണിക്കാൻ പോകില്ല. മര്യാദയ്ക്ക് വന്നിട്ട് അവർ പറയാൻ വേണ്ടി വന്ന് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആ മിസ്റ്റേക്ക് നിങ്ങൾ ക്ലിയർ ചെയ്യണം, ശരിയാക്കണം. മറിച്ച് പറയാൻ വന്നവന്റെ മെക്കിട്ട് കയറി ഇടിച്ച് ചോര ഒപ്പിക്കണേ നീ കാരുടെ സിനിമ സ്റ്റൈലാ, ഏതെങ്കിലും നല്ല അടിപൊളി പടവും കണ്ടോണ്ടിരുന്നതാ, അറിയാൻ പാടില്ലാത്തോണ്ടേക്കണം. നിന്നെയൊക്കെ പോലത്തുള്ള നാറികൾ കാരണമാണ് ഈ സമൂഹം നന്നാവാത്ത. 2025 തുടങ്ങിയതിന് ശേഷം ഞാൻ പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഡെയിലി ഇവിടെ പ്രശ്നമാണ്, ഓരോ ദിവസം എടുത്താലും പ്രശ്നം, ഒന്നിനൊന്നിന് പ്രശ്നം, ഓരോ പ്രശ്നം ഇങ്ങനെ എണ്ണി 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 വിട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു കുറവും ഇവിടെ പ്രശ്നങ്ങൾക്കില്ല, എന്നും പ്രശ്നങ്ങളാണ് നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നിന്റെയൊക്കെ ഈ കഴുപ്പണം കെട്ട സ്വഭാവങ്ങൾ മാറ്റിയില്ലെങ്കിൽ ഇവിടെ നാട്ടുകാർക്കൊന്നും ജീവിക്കാൻ പറ്റത്തില്ല. മോളുകളിൽ തന്നെ പോകുമ്പോൾ ഇങ്ങനത്തെ അവസ്ഥയാണെങ്കിൽ എനിക്കൊന്നും പറയാനില്ലടേ. ഇവിടെയാണ് ഇനി സേഫ് ആൾക്കാർ.
സാധാരണ മോളുകളിലൊക്കെ നല്ല അടിപൊളിയായിട്ട് അന്തസ്സായിട്ട് പോകുന്നതാണ്. അവിടെ എസ്കലേറ്ററിൽ എന്തോ ഇഷ്യൂ വന്ന സമയത്ത് അത് പറയാൻ വന്ന ഫാമിലി എടുത്തിട്ട് ചാമ്പ. ഈ എസ്കലേറ്ററിൽ ആ ചെരുപ്പ് കഴിഞ്ഞ് അടുത്ത് നേരെ കുടുങ്ങുന്ന കാല. സാധാരണ എന്തെങ്കിലും ഒരു സാധനം മിസ്സിങ് വന്നു കഴിഞ്ഞാൽ എസ്കലേറ്റർ ഓട്ടോമാറ്റിക്കായിട്ട് സ്റ്റോപ്പ് ആവും. അപ്പൊ അവിടെ എന്തോ മിസ്റ്റേക്ക് ഉള്ളതുകൊണ്ടാണ് ആ കൊച്ചിന്റെ ചെരുപ്പ് കുടുങ്ങിയിട്ട് എസ്കലേറ്റർ സ്റ്റോപ്പ് ആവാത്തത്. അത് സ്റ്റോപ്പ് ആവാത്തത് കൊണ്ട് തന്നെ അടുത്ത് നേരെ പോകുന്ന കാല. നീയൊക്കെ എന്തെങ്കിലും ആ കൊച്ചിന് സംഭവിച്ചിരുന്നെങ്കിൽ നീയൊക്കെ ഇങ്ങനെ ഇരുന്ന് മെഴുകൂ നാറികളെ. നിന്നെ പോലത്തെയൊക്കെ പരനാറികൾ കാരണം ഈ നാട് നന്നാവാത്ത. നിന്റെയൊക്കെ എന്തേലും ഗുണ്ടാവിളയാട്ടോ ഇവിടെ നടക്കുന്നത്. ഇത് കേരളമാണ്, നിന്റെയൊക്കെ ബീഹാറോ മറ്റോ അങ്ങോട്ടൊന്നും അല്ല. ഇവിടെ ഗുണ്ടാവിളയാട്ടൊന്നും വേണ്ട, ഇവിടെ ഉണ്ടാക്കാൻ നിൽക്കണ്ട. ഇവിടെ എല്ലാവർക്കും തുല്യതയുണ്ട്. നീയൊക്കെ വേണമെങ്കിൽ ഗുണ്ടാവിളയാട്ടം ഉണ്ടാക്കാൻ അങ്ങോട്ടെങ്ങോട്ടെങ്കിലും പോയി കേട്ടാ, അല്ലാണ്ട് ഇവിടെ കേരളത്തിൽ കിടന്ന് കൊണക്കാൻ നിൽക്കില്ലേ. ഇതൊക്കെ നിന്റെയൊക്കെ തറവാട് സ്വത്തൊന്നുമല്ല. ഇവിടെ ഒരുത്തനും ഒന്നും എഴുതി തന്നിട്ടുമില്ല. ചുമ്മാ അങ്ങ് ഷോ, പട്ടി ഷോ കടന്ന് കാണിക്കുകയാണ്. അവന്റെയൊക്കെ ഹൈലൈറ്റ് മാളിൽ അവന്റെയൊക്കെ സ്വന്തം മാൾ പോലെയാണ് അവന്റെയൊക്കെ പെരുമാറ്റം. എന്ത് വിളയാട്ടമാണ് അങ്ങേരെ ഇടിച്ച് ചോര ഒപ്പി വെച്ചിരിക്കുന്നു ആ കൊച്ചിന്റെ മുന്നേട്ട്. എന്തായാലും ഇത്ര ഇമ്മാക്കെ വരയ്ക്ക് ആ കൊച്ചു ട്രോമയിലായിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും കൊള്ളാം. സ്വന്തം അപ്പൻ ആ കൊച്ചിന്റെ മുന്നേട്ട് തള്ളിക്കഴിഞ്ഞാൽ പിന്നെ ആ കൊച്ചിന്റെ മാനസികാവസ്ഥ ഏത് ലെവലിലായിരിക്കും? എന്തായാലും ആ കൊച്ചിന്റെ മാനസികാവസ്ഥയ്ക്ക് നീയൊക്കെ ഉത്തരം പറയേണ്ടി വരും. അതെന്തായാലും പറഞ്ഞേ പറ്റത്തുള്ളൂ. ഹൈലൈറ്റ് മാളിലെ ഗുണ്ടായിസം ചേട്ടന്മാരെ, അനിയന്മാരെ, നാറികളെ എന്ന് തന്നെ എനിക്ക് പറയാനുള്ളൂ. ഒന്നിനൊന്നിനെല്ലാം മെച്ചം. ഒരു പ്രശ്നം പറയാൻ വന്നു കഴിഞ്ഞാൽ അവിടെ അങ്ങ് തട്ടി കയറാണ് നേരെ, എന്തെന്ന് പോലും അന്വേഷിക്കണില്ല. അങ്ങ് ഇടിച്ചങ്ങ് കയറി അവൻ്റെയൊക്കെ മറ്റേ അടുത്ത അതിൻ്റെ അടുത്ത വേല ഡയലോഗ് അടിച്ചുകൊണ്ടിരിക്കുകയാണ് നാറികൾ. നിന്നെയൊക്കെ പോലത്തെ പരനാറികൾ കാരണമാണ് ഈ നാട് നന്നാവാതെ ഗുണം പിടിക്കാതെ ഈ ലെവലിൽ കിടക്കുന്നത്. അല്ലെങ്കിൽ എന്നേക്കെന്നേ ഈ നാട് പണ്ടേക്ക് പണ്ടേ രക്ഷപ്പെട്ടു പോയേനെ. ഡെയിലിക്ക് ഡെയിലി കേരളത്തിൽ ഇപ്പോൾ പ്രശ്നം തന്നെ. 2025 തുടങ്ങിയതുപോലെ എന്ത് എനിക്ക് അറിഞ്ഞൂടാ. ഇതിനി ലോകത്തിന് വല്ലതും സംഭവിക്കാൻ പോകണമെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. വല്ല നാശം സംഭവിക്കുമെന്നും എനിക്ക് അറിഞ്ഞൂടാ. എന്താണ് ഈ സംഭവം നടക്കുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. ഡെയിലി പ്രശ്നം, ഒന്നിനൊന്നിന് ഓരോ ദിവസവും പ്രശ്നം. പ്രശ്നം മാത്രമേ ഇവിടെ ഉള്ളൂ, വേറെ ഒന്നും ഇവിടെ ഇല്ല. ഹൈലൈറ്റ് പ്രശ്നങ്ങളാണ് ഇവിടെ നടക്കുന്നത്. അതും വ്യത്യസ്തമായ രീതിയിലാണ്, നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത വിചാരിക്കാത്ത രീതിയിലുള്ള പ്രശ്നങ്ങളാണ് ഓരോ ദിവസവും ഇവിടെ നടന്നു പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതൊക്കെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.